പഴശ്ശി വിഷൻ എന്ന പേരിൽ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ 10,000 വനവാസി സഹോദരങ്ങളുടെ കണ്ണ് പരിശോധന നടത്തി അതിൽ നിന്ന് കാഴ്ച പരിമിതിയുള്ളവർക്ക് കണ്ണട വിതരണം ചെയ്യുകയും സർജറി ആവശ്യമുള്ളവർക്ക് സർജറി ചെയ്യുകയും എന്നുള്ള പ്രൊജക്ട് പ്രവർത്തനം ഒരു സക്ഷമ NGO ആണെന്ന് വെച്ചാൽ അത് NGO ആണ്, പക്ഷേ NGO അല്ല എന്ന് വെച്ചാൽ NGO അല്ല എന്നുള്ളതാണ്. NGO എന്നത് സേവന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുന്ന സംവിധാനമാണ്. സക്ഷമ സേവന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുന്നതല്ല, സക്ഷമ ഭിന്നശേഷിക്കാരെ സംഘടിപ്പിക്കുകയും സമൂഹത്തിൽ ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ചേട്ടൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും സക്ഷമ കുടുംബാംഗങ്ങൾക്കും സാദര നമസ്കാരം. സക്ഷമയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്തോറും അതിൽ കൂടുതൽ വിശദീകരിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ കാര്യം. ഈ വേദിയും ഈ സദസ്സും കാണുന്നവർക്ക് ഏറെക്കുറെ പല ചിത്രങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. ആ സവിശേഷത തന്നെയാണ് സക്ഷമയെ വ്യത്യസ്തമാക്കുന്നത്. സക്ഷമയെ സംബന്ധിച്ച് വിശദമായി തന്നെ നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ സംസാരിച്ചു. സക്ഷമ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ സംബന്ധിച്ച് ഉദ്ഘാടകൻ ഇവിടെ പ്രതിപാദിച്ചു. പിന്നെ അതിൽ സാങ്കേതികപരമായി ചില വാക്കുകൾ പറയുക എന്നുള്ളത് മാത്രമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. സമദൃഷ്ടി ക്ഷമതാ വികാസ് മണ്ഡൽ എന്നാണ് സക്ഷമയുടെ പേര്. നമ്മുടെ ഭിന്നശേഷി നിയമമനുസരിച്ച് 21 തരം ഭിന്നശേഷിയാണ്. അതിലെ 40%-ലേറെ ബെഞ്ച് മാർക്ക് വന്നിട്ടുള്ളവരെയാണ് ഭിന്നശേഷിക്കാരെന്ന് ഔദ്യോഗികമായി കൽപ്പിച്ചിട്ടുള്ളത്. ആ 21 തരത്തിലുള്ള ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് സക്ഷമ. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത് സക്ഷമ മാത്രമല്ല, നിരവധി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ 21 ഭിന്നശേഷി വിഷയങ്ങളെയും അവരെയും ഉയർത്തിക്കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്ന ഭാരതത്തിൽ ഉള്ള ഏക സംഘടന സക്ഷമ മാത്രമാണ്.
ചില സമയത്ത് അത് സക്ഷമയ്ക്ക് അത് വലിയ സാധ്യതയും അതേസമയത്ത് ചില സമയത്ത് അത് ചില കുറവുകളും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം 21 വിഷയങ്ങളും നമുക്കറിയാം, ഈ മേഖല തന്നെ അത്രമാത്രം പ്രശ്നാധിഷ്ഠിതമാണ്. അപ്പം ആ മേഖലയിൽ പ്രവർത്തിക്കുകയും സ്വാഭാവികമായും വിഷമകരവുമാണ്. സക്ഷമയുടെ പ്രവർത്തനത്തിൻ്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇത് ഭിന്നശേഷിക്കാർ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ അതിൽ ഭിന്നശേഷിക്കാരുണ്ട്, അവരുടെ മാതാപിതാക്കൾ, രക്ഷകർത്താക്കളുണ്ട്, സകലാംഗരായ ആളുകളുണ്ട്. അത്തരം പ്രവർത്തകരാണ് സക്ഷമയുടെ പ്രവർത്തനത്തിൻ്റെ പുറകിൽ. പൊതുവെ നമ്മൾ ഈ സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തത ഈ വിഭാഗത്തിനുള്ളത് എന്നുള്ളതാണ്. ശാരീരികമായ പരിമിതികൾ ഉണ്ട് എന്നുള്ളത് ഒരു വിഷയം തന്നെയാണ്. പക്ഷെ നമുക്ക് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ മനുഷ്യൻ്റെ ആവശ്യം അല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹം അവൻ്റെ തുല്യതയാണ്, അംഗീകരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, മനുഷ്യൻ ഏറ്റവും വിഷമഘട്ടം സംഭവിക്കുന്നത് അവൻ അപമാനിതനാകുമ്പോഴാണ്. അപ്പൊ തുല്യത കൊടുക്കുക എന്നുള്ളത്, നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവനെയും അംഗീകരിക്കുക എന്നുള്ളത് ഒരു മാനുഷികമായ മനുഷ്യത്വത്തിൻ്റെ ഒരു വികാസമാണ്. നമുക്കൊരു പലപ്പോഴും ഭിന്നശേഷിക്കാർ അനുഭവിക്കപ്പെടുന്ന ഒരു മാനസികമായ പ്രശ്നം പലർക്കും അവരോട് സഹതാപമാണ് ഉണ്ടാവുക. അവരെ കാണുമ്പോൾ, അവരുടെ സാഹചര്യം കാണുമ്പോൾ. ഇപ്പൊ സഹതാപമല്ല, അവരോട് സഹാനുഭൂതിയാണ്. എന്നെപ്പോലെ തന്നെയാണ് അവരും, എനിക്കുള്ള അതേ സഞ്ചാര സ്വാതന്ത്ര്യം, എനിക്കുള്ള അതേ അവകാശം, എനിക്കുള്ള അതേ ആത്മാഭിമാനം അവർക്കുണ്ട് എന്ന് പൊതുസമൂഹം തിരിച്ചറിയുകയും അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പക്വതയാർന്ന സമൂഹത്തിന്റെ ലക്ഷണം. ആ ലക്ഷണങ്ങളെ കുറിച്ച് ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞു. ആ ഒരു സമൂഹത്തെ പ്രാപ്തമാക്കുക എന്നുള്ളതാണ് സക്ഷമയുടെ പ്രവർത്തനം. ഒരു സക്ഷമ NGO ആണെന്ന് വെച്ചാൽ അത് NGO ആണ്, പക്ഷെ NGO അല്ല എന്ന് വെച്ചാൽ NGO അല്ല എന്നുള്ളതാണ്. NGO എന്നത് സേവന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുന്ന സംവിധാനമാണ്. സക്ഷമ സേവന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുന്നതല്ല, സക്ഷമ ഭിന്നശേഷിക്കാരെ സംഘടിപ്പിക്കുകയും സമൂഹത്തിൽ ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ ആത്മവിശ്വാസം പ്രേരിപ്പിക്കാൻ വേണ്ടി അവർക്ക് പ്രേരണ കൊടുക്കുന്നത് സക്ഷമയുടെ പ്രവർത്തകരാണ്. സക്ഷമയുടെ ഏറ്റവും വലിയ ശക്തി സക്ഷമയുടെ പ്രവർത്തകരാണ്. ആ പ്രവർത്തകരുടെ പ്രവർത്തന ഫലമായിട്ട് ഇന്ന് ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സക്ഷമയുടെ പ്രവർത്തനമുണ്ട്. 500 ജില്ലകളിൽ സക്ഷമയുടെ പ്രവർത്തന സംവിധാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ കുംഭമേള സമയത്ത് പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയിൽ 51 ദിവസവും സക്ഷമയുടെ ഒരു പ്രോഗ്രാം നടന്നു, നേത്ര കുംഭ എന്ന നിലയിൽ. ആ പ്രയാഗ്രാജിൽ വരുന്ന എല്ലാ വിശ്വാസികളെയും കണ്ണ് പരിശോധന നടത്തി, ആ പരിശോധിച്ച് കാഴ്ചക്കുറവുള്ളവർക്ക് അതേ അവിടെ വെച്ച് തന്നെ കണ്ണട വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് 2.5 ലക്ഷം ആളുകൾക്ക് കണ്ണട വിതരണം ചെയ്തു. ഭാരതത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഡോക്ടർമാരും സാങ്കേതിക വിദഗ്ധരും അടക്കം ആ പ്രവർത്തനത്തിൽ പങ്കാളിയായി. അങ്ങനെ ഇന്ന് ഭാരതത്തിന്റെ ഏത് പ്രദേശങ്ങളിലേക്കും ഭിന്നശേഷി സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവേണ്ടി പ്രവർത്തിക്കുന്നു. നമുക്കറിയാമോ, ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കഴിഞ്ഞ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയത് കോവിഡ്. സാധാരണ മനുഷ്യർക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ സക്ഷമ ദേശീയ തലത്തിൽ സ്കാൻ എന്നൊരു പദ്ധതി കൊണ്ടു, സക്ഷമ കോവിഡ് ആക്ഷൻ നെറ്റ്വർക്ക് എന്ന് പറയും. ആ സ്കാൻ പദ്ധതിയിലൂടെ ഭാരതത്തിലെ എല്ലാ ജില്ലകളിലും ആ പ്രവർത്തനം നടത്തി. സക്ഷമയെ പത്രമാധ്യമങ്ങളിലൂടെയും ഫോൺ വഴി മുഖേനയൊക്കെ സക്ഷമയെ ബന്ധപ്പെട്ട എല്ലാ ഭിന്നശേഷി സഹോദരന്മാർക്കും സക്ഷമ അവർക്ക് ആവശ്യമായ സേവനങ്ങൾ എത്തിച്ചു. ഈ എറണാകുളം ജില്ലയിൽ മാത്രം ഏതാണ്ട് ഒരു 600ഓളം വീടുകളിൽ സക്ഷമയുടെ പ്രവർത്തകരെത്തി ഈ കോവിഡ് കാലഘട്ടത്തിൽ. അവർക്ക് ആവശ്യമായ മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, പോഷകാഹാര കിറ്റുകൾ, അങ്ങനെ നിരവധി സാധനങ്ങൾ അവർ വിതരണം ചെയ്തു. അങ്ങനെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഭിന്നശേഷി സമൂഹത്തിൻ്റെ ഒപ്പം സക്ഷമ നിലനിന്നു എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിലെ സക്ഷമയുടെ സ്ഥിര പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ തിരുവനന്തപുരത്ത് ധീമഹി എന്ന കേന്ദ്രം പ്രവർത്തിക്കുന്നു. ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ പരിചരണവും അവർക്ക് ആവശ്യമായ തെറാപ്പികളും കൊടുക്കുന്ന പ്രവർത്തനമാണ് ധീമഹി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് സമദൃഷ്ടി എന്ന പേരിൽ സക്ഷമ ഭവൻ പ്രവർത്തിക്കുന്നു. അത് ഭിന്നശേഷിക്കാരായ വനിതകളെ മുൻനിർത്തിയാണ് എൻ്റെ പ്രവർത്തനം. ഇപ്പോൾ ഈ ശബരിമല കാലത്ത് ഓൺലൈൻ മീഡിയയിലും മറ്റു പത്രമാധ്യമങ്ങളിലൊക്കെ വലിയ ശ്രദ്ധയുണ്ടായ വിഷയം. കാരണം നേരത്തെ ഇവിടെ ചിത്രം വരച്ച ഒരാളെ നമ്മൾ കണ്ടില്ല. അതുപോലെ സംസാരശേഷി ഇല്ലാത്ത വനിതകളുടെ ഒരു കൂട്ടായ്മയായിരുന്നു സമദൃഷ്ടി. അപ്പൊ ഈ മണ്ഡലകാലത്ത് അവര് ആവശ്യമായ സഞ്ചികളൊക്കെ തയ്ക്കാൻ തുടങ്ങി. തുടക്കത്തിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു, കാരണം അത് മുന്നോട്ട് പോകാൻ. പക്ഷേ പല മാധ്യമങ്ങളും പൊതുസമൂഹവുമെല്ലാം ഏറ്റെടുത്തോടുകൂടി ഈ മണ്ഡലകാലത്തിൽ അവർക്ക് കേരളത്തിൽ നിന്ന് എല്ലായിടത്തുനിന്നും അവർക്ക് ഓർഡറുകൾ വന്നു. അവസാനം അവർക്ക് തുണി തയ്ക്കാൻ പറ്റാത്ത സാഹചര്യം വരെയുണ്ടായി. അങ്ങനെ പ്രവർത്തനം കോഴിക്കോട് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നു. കണ്ണൂരിൽ സ്വാസ്ഥ്യ എന്ന നിലയിൽ നേരത്തെ തിരുവനന്തപുരത്ത് പറഞ്ഞ അതേ സംവിധാനത്തിൽ തന്നെ സ്വാസ്ഥ്യ എന്ന കേന്ദ്രം ദൈനംദിന പ്രവർത്തനം എന്ന നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ അവരെ പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് സംവിധാന പ്രൊജക്ടുകളെ സംബന്ധിച്ച് പഴശ്ശി വിഷൻ എന്ന പേരിൽ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ 10,000 വനവാസി സഹോദരങ്ങളുടെ കണ്ണ് പരിശോധന നടത്തി അതിൽ നിന്ന് കാഴ്ച പരിമിതിയുള്ളവർക്ക് കണ്ണട വിതരണം ചെയ്യുകയും സർജറി ആവശ്യമുള്ളവർക്ക് സർജറി ചെയ്യുകയും എന്നുള്ള പ്രൊജക്ട് ഇന്ന് വരെ ആ പ്രൊജക്റ്റിൽ 7000 പേരെ സ്ക്രീനിങ് നടത്തി. നമുക്കറിയാം, വനവാസി മേഖലയിലുള്ള പ്രവർത്തനം അത്ര എളുപ്പമുള്ളതല്ല. കാരണം പൊതുവെ അവർ പുറത്തേക്ക് വരുന്ന സ്വഭാവക്കാരല്ല. അപ്പൊ അവരുടെ ഊരുകളിൽ പോയി അത് നടത്തുക എന്നുള്ളത് കുറച്ച് ദുഷ്കരമായ കാര്യമാണ്. പക്ഷെ ആ ദുഷ്കരമായ പ്രവർത്തനം വയനാട് ജില്ലയിലെ സക്ഷമ പ്രവർത്തകർ ഏറ്റെടുത്ത് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്. 10 സഹോദരിമാരാണ് നേത്രരക്ഷക് എന്ന രീതിയിൽ പരിശീലനം കൊടുത്ത് അവരാണ് ഓരോ വീടുകളിൽ കയറി സക്ഷമ പ്രവർത്തകർ അവരുടെ പ്രായാധിക്യമൊക്കെ മറന്ന് ഓരോ വീടുകളിൽ പോയി നേത്രപരിശോധന നടത്തി. കുറേ ആ വനവാസി മേഖലകളിൽ ചില മേഖലയിൽ അവർ തൊഴിലിനായിട്ട് ഒക്കെ പോകും. അപ്പൊ ചില സമയത്തെല്ലാം അവിടെ ഉണ്ടാവില്ല, അപ്പൊ വീണ്ടും പോകേണ്ടി വരും. അപ്പൊ തുടർച്ചയായിട്ട് അവിടെ പോകുന്നു. വീണ്ടും അവർക്ക് വേണ്ടി ഏതാണ്ട് 60 പേർക്ക് സർജറി. പലപ്പോഴും അവർ ഈ ചികിത്സ, ആധുനിക ചികിത്സയ്ക്കൊന്നും അവർ വിധേയരാവാൻ തയ്യാറാവാറില്ല. പക്ഷെ നമ്മുടെ പ്രവർത്തകരുടെ സ്വാധീനം മുഖേന 60 പേരെ സർജറി നടത്തി അവർക്ക് കാഴ്ച തിരിച്ചു കിട്ടി. 200 പേരിലധികം പേർക്ക് നിലവിൽ നമ്മൾ കണ്ണട വിതരണം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ദൃഷ്ടി എന്ന പേരിൽ, പഴശ്ശി വിഷൻ എന്ന പേരിൽ വയനാട് ജില്ലയിലെ നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു. ഈ നമുക്കറിയാം, ഈ G20 ഈ ഇവിടെ നടന്ന സമയത്ത് G20 ഭാരതത്തിലെ സാമൂഹിക സേവന രംഗത്തെ പ്രവർത്തനങ്ങളിൽ 50 പ്രവർത്തനങ്ങളെ പരാമർശിച്ചിട്ടുണ്ട്. അതിൽ 41-ാമത്തെ ഉദാഹരണമായിട്ട് ഈ പഴശ്ശി വിഷൻ തിരഞ്ഞെടുത്തു എന്നുള്ളത് സക്ഷമയെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒന്നാണത്. അപ്പം അത്തരത്തിൽ പ്രവർത്തനങ്ങൾ സക്ഷമ നടത്തിക്കൊണ്ടിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രംഗത്ത് നമ്മൾ സഹായിക്കുന്ന വ്യക്തികളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, കമ്പനികളുണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അതിൽ ഒന്നാണ് USTയെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ അധ്യക്ഷൻ അനുചേട്ടൻ സൂചിപ്പിച്ചു കഴിഞ്ഞു.
മറ്റൊന്ന്, നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ CSR support കൂടിയാണ് ഈ പഴശ്ശി മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം സക്ഷമയുടെ പ്രവർത്തനങ്ങൾക്ക് ഈ രംഗത്ത് വലിയ സംഭാവന തന്നിട്ടുള്ളത് വിശ്വസേവാ ഭാരതിയാണ്. വിശ്വസേവാ ഭാരതിയുടെ സാമ്പത്തിക സഹായം കൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഉള്ള ഭിന്നശേഷിക്കാരെ അവരുടെ ഉപജീവനത്തെ അവരെ സ്വാശ്രയശീലരാക്കി മാറ്റുന്നതിന് വേണ്ടി, അവരെ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രൊജക്റ്റ്. ഇപ്പോൾ അതിൽ മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്നൊരു ചടങ്ങ്. ഇലക്ട്രിക്കൽ വീൽ ചെയറുകൾ കൊടുത്തു, ലാപ്ടോപ്പുകൾ കൊടുത്തു. അതൊക്കെ സ്വന്തം കാലിൽ അവരെ നിർത്താൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. സ്വന്തം കാലിൽ നിൽക്കുക മാത്രമല്ല, ആ നിൽക്കുന്ന ഓരോ ഭിന്നശേഷിക്കാരോടും നമ്മുടെ സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട് എന്നുകൂടി നമ്മൾ ഉറപ്പിക്കുകയാണ്. അവരെ സേവനം സ്വീകരിക്കുന്ന ആളുകൾ മാത്രം എന്നുള്ളതല്ല. അതിലൊരുദാഹരണം, ഈ കഴിഞ്ഞ 2 വർഷം മുമ്പ് രക്തദാന ദിനത്തോടനുബന്ധിച്ച് ആലുവയിൽ രക്തദാനം നടത്തി. ഇപ്പൊ രക്തദാനമൊക്കെ നടത്തിയതിന് ശേഷം അവിടുത്തെ രക്തബാങ്കിന്റെ ഉദ്യോഗസ്ഥൻ, ഇവിടെ ആലുവക്കാർക്കറിയാം, ഡോക്ടർ വിജയകുമാർ സാർ, അപ്പം അദ്ദേഹവുമായിട്ട് ആശയവിനിമയം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ 27 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഈ രക്തബാങ്കിന്റെ. സാധാരണ ഭിന്നശേഷിക്കാരിവിടെ വരാറുണ്ട്. അവരൊക്കെ വരുന്നത് എന്തെങ്കിലും സഹായം ചോദിച്ചിട്ടാണ്, എനിക്കെന്തെങ്കിലും തരുമോ, എന്തെങ്കിലും സഹായം ചോദിച്ചിട്ട് വരാറുണ്ട്. പക്ഷേ ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ രക്തം തരാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സമൂഹത്തിനോടൊരു പ്രതിബദ്ധത, ഈ ഞങ്ങളും സമൂഹത്തിൻ്റെ ഭാഗമാണ്, ഈ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് ഭിന്നശേഷി സമൂഹത്തെ പ്രാപ്തരാക്കുന്ന ദൗത്യം കൂടി സക്ഷമ നിർവഹിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷം മുമ്പ് ഞങ്ങൾ ഇലക്ട്രിക്കൽ വീൽ ചെയർ ഒരാൾ കൊടുത്തിരുന്നു. അപ്പോൾ ആ ഇലക്ട്രിക്കൽ വീൽ ചെയറുമായുള്ള ഉപജീവന മാർഗത്തിലേക്ക് പോയ സമയത്ത് ഈ കഴിഞ്ഞ ഒരു ദേശവിളക്ക് നടക്കുന്ന സമയത്ത് ഞാൻ നേരിട്ട് കണ്ടൊരു കാഴ്ചയാണ്. ഈ ദേശവിളക്ക് നടക്കുന്ന സമയത്ത് ഈ അവിടെ മേശ കെട്ടിയിരുന്ന കളക്ഷൻ ഇരിക്കുമ്പോൾ ഇലക്ട്രിക്കൽ വീൽ ചെയറിൽ വന്ന ആൾ വന്നിട്ട് അയാളുടെ പോക്കറ്റിൽ നിന്ന് 1000 രൂപ എടുത്ത് ഈ സംഭാവന കൊടുക്കാം. ഇയാൾ വന്ന് 1000 രൂപ കൊടുക്കുന്നുണ്ടിട്ട് അവിടെ നിൽക്കുന്ന ആ നാട്ടിലെ ചില പൗരപ്രമുഖന്മാരെ അത്ഭുതപ്പെട്ടു പോയി. കാരണം അയാളിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. അയാളുടെ ജീവിത നിലവാരം, അയാളുടെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു 1000 രൂപ കൊടുക്കാനുള്ള പ്രാപ്തി അയാൾക്കുണ്ടോ എന്ന് മറ്റുള്ളവർ വളരെ അത്ഭുതത്തോടെയാണ് അവർ നോക്കുന്നത്. ഇതിൽ സക്ഷമ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. നമുക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന സേവനം നമ്മൾ സ്വീകരിക്കുകയും തീർച്ചയായിട്ടും നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് തിരിച്ച് ആ സേവനം സമൂഹത്തിന് കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്.
മുഴുവൻ സ്വീകരിക്കുന്ന സ്വഭാവം മാത്രമല്ല, കൊടുക്കാനും കഴിയണം. നമ്മുടെ പറയാം, നമ്മൾ സാധാരണ പറയില്ലേ, ശതഹസ്തേന സമാഹാര സഹസ്രഹസ്തേന വികിരാന്നാണ്. 100 കൈ കൊണ്ട് നിങ്ങൾ സമ്പാദിക്കൂ, നിങ്ങൾ 1000 കൈ കൊണ്ട് വിതരണം ചെയ്യൂ എന്നുള്ളതാണ്. അപ്പൊ അതും സക്ഷമ നൽകുന്ന ഒരു സന്ദേശമാണ്. ഈ പ്രവർത്തനത്തിനെല്ലാം സക്ഷമയെ സഹായിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സക്ഷമയുടെ പ്രവർത്തകരാണ്. സഹായിക്കുന്ന പ്രത്യേകിച്ച് പറയാൻ കാരണം നമുക്കറിയാം, ഈ രംഗത്ത് നിരവധി ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ വലിയ കോളിളക്കങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഒരു പ്രവർത്തനം നടത്തുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല, അത് ശ്രമകര കാര്യമാണ്. നമുക്ക് ഏറെ എളുപ്പമുള്ള കാര്യമാണ് അതിൽ വിമർശനം ഉന്നയിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അതിന്റെ സത്യം എവിടെയാണ്, വസ്തുതകൾ എവിടെയാണെന്ന് നമുക്കറിയാത്തിടത്തോളം കാലം അതിൽ വ്യക്തമായി പ്രതികരിക്കാൻ നമ്മൾ എന്തായാലും തയ്യാറല്ല ആ വിഷയത്തിൽ. ഈ രംഗത്തെ ചൂഷണം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഈ പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ തന്നെ എന്നോട് പ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, നമുക്കൊരു ഒരാൾ സമീപിച്ചിട്ടുണ്ട്, നമുക്കൊരു 500 കോടി രൂപ വേണമെങ്കിൽ കിട്ടും, ഒരു CSR fund, അതിലൊരു കാര്യം 250 കോടി തിരിച്ചു കൊടുക്കണം എന്നാണ്. അപ്പൊ ഈ ഒരു ഓഫർ, ഈ ഒരു സംവിധാനം ആദ്യമായിട്ടൊന്നല്ല വരണേ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കാലഘട്ടം മുതൽ വരുന്നതാണ് ഇവര്. അപ്പോൾ സക്ഷമയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പണം വരികയോ ആ പണം നമ്മൾ സ്വീകരിക്കുകയോ അതിലൂടെ സാമ്പത്തിക ശക്തിയായി മാറുന്ന സക്ഷമയുടെ ലക്ഷ്യമേ അല്ല. സക്ഷമയെ സംബന്ധിച്ച് ഈ സക്ഷമയ്ക്ക് വേണ്ടി ഇപ്പോൾ 7 മുഴുവൻ സമയ പ്രവർത്തകർ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ജീവിതം ഈ പ്രവർത്തനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകര് സ്വന്തം കുടുംബ ജീവിതത്തോടൊപ്പം തന്നെ ഈ രംഗത്ത് ഈ ഇവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അവരാരും ഭിന്നശേഷിക്കാരല്ല. അപ്പൊ ഇത്തരം പ്രവർത്തകരുടെ ആത്മാർത്ഥതയും അവരുടെ പ്രതിബദ്ധതയും കൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. നമുക്ക് സാമ്പത്തികമായി പ്രതിസന്ധി ഉണ്ടെന്ന വസ്തുത തന്നെയാണ്. കാരണം ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നമ്മൾ കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചാൽ പോകുന്നത്. കാരണം ഈ CSR പോലുള്ള ഇത് നമുക്ക് ഉപകരണങ്ങൾക്ക്, നമ്മുടെ ഇത്തരം സഹായങ്ങൾക്ക് നമുക്ക് വരുമെങ്കിലും സംഘടനാ പ്രവർത്തനത്തിന് നമ്മൾ പണം കണ്ടെത്തേണ്ടി വരും. അല്ലെങ്കിൽ പെട്ടെന്നൊരു സഹായം കൊടുക്കേണ്ടി നമ്മൾ പണം കണ്ടെത്തേണ്ടി വരും. ആ പണം കണ്ടെത്താൻ വേണ്ടി സക്ഷമയെ സഹായിക്കുന്നത് ഈ നാട്ടിലെ പൊതുസമൂഹമാണ്. ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ കൂട്ടായ്മയാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് സക്ഷമ ദേശീയ തലത്തിൽ വിഭാവന ചെയ്ത പദ്ധതിയാണ് ദിവ്യാംഗമിത്രം എന്നുള്ളത്. ഈ ദിവ്യാംഗമിത്രം ജനുവരി 4 ലൂയി ബ്രെയിൽ ദിനം മുതൽ ആരംഭിച്ച് ഫെബ്രുവരി 4 വരെ നിൽക്കുന്ന ഒരു മാസ കാലഘട്ടത്തിൽ പ്രവർത്തനമാണ്. അത് നമ്മുടെ പിന്നെ ഈ സമൂഹത്തിലെ ഓരോ വ്യക്തിയോടും നമ്മൾ ചോദിക്കുന്നത് ഈ രംഗത്തേക്ക് അവരുടെ സാമ്പത്തികമായിട്ട് 500 രൂപ അവരോട് ചോദിക്കുന്നു. അതായത് ഒരു മാസം 42 രൂപ വരും.
500 രൂപ തരിക എന്ന് മാത്രമല്ല, അവരുടെ മനസ്സുകൂടി നമ്മൾ ഒരു മിത്രമോ, അത് നമ്മൾ തന്നെ ഇപ്പം നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ വേറൊരു പേര് നമ്മൾ ഇടാമായിരുന്നു. ദിവ്യാംഗ മിത്രം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഭിന്നശേഷിക്കാരുടെ ഒരു സുഹൃത്തായി മാറാ എന്നുള്ളതാണ്. അങ്ങനെ ഒരു കൂട്ടായ്മ മാറാൻ കഴിയുന്നു. ദിവ്യാംഗ ക്ഷേമ സമിതി സക്ഷമയുടെ പ്രവർത്തനമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ രൂപീകരിക്കുന്നു. ഇപ്പൊ ദിവ്യാംഗ മിത്രം എന്ന ഒരു മാനസിക തലത്തിലേക്ക് ഈ സമൂഹത്തിലെ ഓരോരുത്തരെയും കൊണ്ടുവരിക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ദേശീയ തലത്തിൽ സക്ഷമ മുന്നോട്ട് വയ്ക്കുന്നത്. ആ പ്രവർത്തനം കൊണ്ടാണ് സക്ഷമയുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും തരുന്ന ആ മാനസികാവസ്ഥയും സാമ്പത്തികമായുള്ള സമർപ്പണത്തിലൂടെയാണ് സക്ഷമയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവസാനം ഒരു വിഷയം സൂചിപ്പിക്കാൻ അവസാനിപ്പിക്കാം. ഈ ഇത്തരം കൂട്ടായ്മയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപക്ഷെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും, ജോയ്സി എന്നൊരു കോട്ടയത്തെ പെൺകുട്ടിയെ സംബന്ധിച്ച് കൈവിരലുകളില്ലാത്ത കുട്ടിയാണ്. അവർക്ക് 11 വർഷമായിട്ട് അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. വിഷയം എന്ന് വെച്ചാൽ അവർക്ക് ആധാറില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ആധാർ ഇല്ലാത്തത് കൊണ്ട് ഒരു കുട്ടിയുടെ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് കൈവിരലുകളില്ല, കിടപ്പിൽ തന്നെയാണ്, പുറത്തു പോകാൻ കഴിയുന്നില്ല. ആ അമ്മച്ചി, പ്രായമായ അമ്മച്ചി 3 തവണ കളക്ടർക്ക് പരാതി കൊടുത്തു. 3 തവണയും കളക്ടർ നിസ്സഹായായി. ആ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് സക്ഷമയുടെ ഒരു പ്രവർത്തകൻ ആ വീട്ടിൽ വേറൊരു ആവശ്യത്തിനായിട്ടാണ് പോകുന്നത്. ആ വേറൊരു ആവശ്യത്തിന് ആ വീട്ടിൽ പോയ സമയത്ത് സംസാരിച്ചപ്പോൾ ഈ അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, എൻ്റെ മകളുടെ അവസ്ഥ ഇതാണെന്നൊക്കെ കണ്ട് ചോദിച്ചു. അപ്പൊ അയാൾ ഉടൻ തന്നെ കോട്ടയത്തെ ജില്ലാ സെക്രട്ടറിയെ ബന്ധപ്പെട്ടു. ആ ജില്ലാ സെക്രട്ടറി അപ്പോൾ തന്നെ പരാതി നമ്മുടെ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്ക് കൊടുത്തു. അതിനുശേഷം എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഭിന്നശേഷി കമ്മീഷണറെ വിളിച്ചു. അപ്പം അദ്ദേഹം പഞ്ചാബ് കൃഷ്ണൻ സാറ് വളരെ ദയനീയാവസ്ഥയിൽ പറഞ്ഞു, എന്നെ കൊണ്ട് പോലും നിർവാഹമില്ല, കാരണം എൻ്റെ കയ്യിൽ നിരവധി ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്, ഇത് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ട വിഷയമാണ്, നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, അങ്ങനെയാണെങ്കിൽ ഞാനും കുറേ ആളുകളുടെ പേര് ഞാനും പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. നമ്മളത് പ്രകാരം അപ്പം തന്നെ നമ്മൾ കേന്ദ്ര IT മിനിസ്റ്റർക്ക് രാജീവ് ചന്ദ്രശേഖർക്ക് അന്ന് തന്നെ സക്ഷമ പരാതി കൊടുത്തു. IT മിനിസ്റ്ററുടെ IT അവർ നമ്മളെ ബന്ധപ്പെട്ടു, നമ്മൾ വിഷയങ്ങൾ പറഞ്ഞു. അപ്പോൾ അവരുടെ കൂടി നിർദ്ദേശപ്രകാരം നമ്മൾ UDID Aadhaar കേന്ദ്രവുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ആ ബന്ധപ്പെട്ടപ്പോഴാണ് നമുക്ക് 3 കാര്യങ്ങൾ അവർ പറഞ്ഞ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ആധാർ കൊടുക്കാൻ 3 തരത്തിൽ സാധിക്കും. ഒന്ന്, കൈവിരലുകൾ, കൈവിരലില്ലാത്തവർക്ക് കൺപോളകൾ വെച്ച് കൊടുക്കാം. മറ്റൊന്ന്, ഇത് രണ്ടുമില്ലെങ്കിൽ അവരുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ OTP വെച്ച് കൊടുക്കാം. ഈ വിഷയം 11 വർഷമായിട്ട് കേരളത്തിൽ അറിയില്ല എന്നും 3 തവണ കളക്ടറെ കണ്ടിട്ട് ആ കളക്ടർക്കും അറിയില്ല എന്നും ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ സക്ഷമയുടെ പ്രവർത്തകൻ ഇവരെ കണ്ട് സംസാരിച്ച് 48 മണിക്കൂറിനുള്ളിൽ ആ കുട്ടിക്ക് ആധാർ ലഭിച്ചു എന്നുള്ളതാണ്. അന്ന് തന്നെ IT മിനിസ്റ്ററുടെ ഇതിൽ നിന്ന് അവർക്ക് ആധാർ വിഭാഗത്തിലേക്ക് നിർദ്ദേശം പോയി. IT minister Rajeev Chandrasekhar ഡൽഹിയിൽ പത്രസമ്മേളനത്തിൽ ഈ വിഷയം വീണ്ടും എല്ലാ UDIDക്ക് വീണ്ടും നിർദ്ദേശം കൊടുത്തു. അങ്ങനെ കേരളത്തിൽ ഒരു 80-82 പേർക്ക് ഇങ്ങനെ ആധാർ കിട്ടാതിരുന്നു. 82 പേർക്കും ആധാർ ലഭിച്ചു. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ പോലും പറഞ്ഞത് ഈ വിവരം എനിക്കറിയില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം സംഭവിച്ചത് ഒരു പ്രവർത്തകന്റെ ഒരു സന്ദർശനം കൊണ്ട്, ഒരു സമ്പർക്കം കൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഒരാളുടെ സമ്പർക്കം കൊണ്ട്, ഒരാളുടെ സന്ദർശനം കൊണ്ട് എത്രമാത്രം മാറ്റാണ് സമൂഹത്തിന് കിട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഞാൻ സൂചിപ്പിച്ചു വന്നത് സക്ഷമയുടെ പ്രവർത്തനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് സക്ഷമയുടെ പ്രവർത്തകരും ആ പ്രവർത്തനത്തെ സഹായിക്കുന്ന ദിവ്യാംഗ മിത്രങ്ങളുമാണ്. ആ ദിവ്യാംഗ മിത്രം എന്നുള്ള കാഴ്ചപ്പാടിനെ ഈ എടത്തലയിലെ ശക്തി പകരുന്ന വിധത്തിലാണ് ഈ പ്രോഗ്രാം നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകാൻ എല്ലാ സജ്ജനങ്ങളുടെയും സർവാത്മനായുള്ള പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.